ശരി, ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് ജസ്ന സലീം. ആ പെൺകുട്ടി ചെയ്ത തെറ്റും ശരിയുമൊക്കെ നിജപ്പെടുത്താൻ ഇവിടെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. എന്നാലും സോഷ്യൽ മീഡിയയിലെ ചില ആളുകൾ അങ്ങ് അടക്കി വാഴുവാണ്. അവര് തീരുമാനിക്കും ആരാണ് കുറ്റക്കാര്, ആരാണ് നിരപരാധികൾ, ആര് ജീവിക്കണം, ആര് തുടർന്ന് ജീവിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ സോഷ്യൽ മീഡിയയിൽ കുറച്ച് പോരാളികളുണ്ട്. പഴുത്ത ഇല വീഴുമ്പോ പച്ചില ചിരിക്കുമെന്ന് പറയുന്നത് പോലെ സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗ് ആണല്ലോ. നമ്മളെല്ലാവരും അതിന് വിധേയരാകുക തന്നെ വേണമല്ലോ. നാളെ നമുക്കെതിരെയും ഇതുപോലെ സോഷ്യൽ മീഡിയ അറ്റാക്കിംഗ് ഉണ്ടാകും. ഒരു പെണ്ണിനെ ജീവിക്കാൻ വിടാതെ പിന്നാലെ നടന്ന് ആക്രമിക്കുന്ന ഒരു രീതി അവര് ഏതോ രൂപത്തിൽ ചിത്രം വരയ്ക്കുന്നു, അത് സ്കെച്ച് എടുക്കുന്നതാണെന്നും അതുപോലെ എന്തോ പേപ്പർ പ്രത്യേകമായിട്ടുള്ള എന്തോ ഒരു സ്കെച്ച് പേപ്പർ വെച്ചിട്ട് വരയ്ക്കുന്നതാണെന്നും അങ്ങനെ ഹിന്ദുക്കളെ പറ്റിക്കുവാണെന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഒരു ചോദ്യം, ഒരു ചിന്ന ചോദ്യം, ഒരാള് എന്നെ പറ്റിച്ചാൽ അതിന്റെ അർത്ഥം ഞാൻ മിടുക്കിയാണെന്നാണോ, അതോ എന്നെ പറ്റിച്ച ആള് മിടുക്കിയാണ് എന്നാണോ? അല്ല, നമ്മളെ ഒരാള് പറ്റിച്ചാൽ, പ്രത്യേകിച്ച് സാമ്പത്തിക ചൂഷണമാണല്ലോ ഇപ്പം പരാതി വന്നിരിക്കുന്നത്, നമ്മളെ ഒരാള് ഹണി ട്രാപ്പുകാരിയാണെന്നും തട്ടിപ്പുകാരിയാണെന്നും ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുവാണെന്നും ഒക്കെ പറയുന്നല്ലോ. എന്നെ പറ്റിച്ചോന്നും പറഞ്ഞ് പോയി നിന്നു കൊടുത്താൽ എന്തോ ചെയ്യും? സഫീർ എന്താടാ ഉമ്മാക്ക് വട്ടാണെന്നോ? പിടിച്ച് ചങ്ങലക്കിട്, പെട്ടെന്ന് പിടിച്ച് ചങ്ങലക്കിട്. ശരി, നിങ്ങളുടെ കമന്റ് ഒന്നും എനിക്ക് ആവശ്യമില്ല കേട്ടാ. അതുകൊണ്ടാണേ പോയി വീട്ടിലെ സ്വസ്ഥമായിട്ട് പോയിരുന്നു. നല്ല മഴക്കാലം അല്ലേ, പോയി സുഖമായിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോ. നിന്റെയൊക്കെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസേ ഒരുപാടൊന്നും കേൾക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ രൂപത്തിൽ അങ്ങ് പറഞ്ഞു വിടും കേട്ടോ, ഇതേ വഴിയുള്ളൂ. അപ്പോ ഈ പെൺകുട്ടിയുടെ ഇതാ പറഞ്ഞു വരുന്നത്, അതായത് നമ്മളെ ഒരാൾ സാമ്പത്തികമായി പറ്റിക്കുന്നു എന്നതിന്റെ അർത്ഥം നമ്മുടെ കഴിവുകേടാണ്, ആ കക്ഷിയുടെ മിടുക്കല്ല, നമ്മളെ പറ്റിച്ച ആളിന്റെ മിടുക്കല്ല. ഇവിടെ ജസ്നയുടെ മിടുക്കല്ല, ജസ്ന മറ്റുള്ളവരെ സാമ്പത്തികമായി പറ്റിച്ചു എന്ന് ആരോപിക്കുന്ന ആളുകൾ പറയണം. അവരെ പറ്റിച്ചോ എന്ന് പറഞ്ഞു പോയി നിന്നു കൊടുത്ത ആളുകളെ എന്തുകൊണ്ടാണ് നിങ്ങൾ ആരും പറയാത്തത്? ഇന്ന് വളരെ രസകരമായ ഒരു പോസ്റ്റ് കണ്ടു. ജസ്നയെ കുറിച്ചിട്ട് ആരെഴുതിയതാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ ആ പോസ്റ്റിന്റെ താഴെ അവരുടെ പേര് കാണുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് നോക്കാം. അതായത് സോഷ്യൽ മീഡിയയില് ചില ആളുകൾ കൊലക്കയറുമായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്ക് ചില സൂചനകൾ നൽകുന്ന, ചിന്തിക്കാൻ ഉതകുന്ന രൂപത്തിൽ ചില പോയിന്റുകൾ നൽകുന്ന ഒരു പോസ്റ്റ്. ജസ്ന സലീം ചില വിചാരങ്ങൾ എന്നാണ് അതിന്റെ ടൈറ്റിൽ തന്നെ. വാങ്യാനി എന്നൊരു ചൈനീസ് ചിത്രകാരിയുണ്ട്. 1975 ചൈനയിലെ ഗ്വാൻഷി പ്രവിശ്യയിൽ ജനിച്ച് ജർമ്മനിയിലെ അക്കാദമി ഓഫ് ഫൈനാൻസിൽ നിന്ന് ബിരുദം നേടി പുറത്തു വന്ന യാനിക്ക് ഇന്ന് 49 വയസ്സുണ്ട്. യാനിയുടെ ചിത്രരചനാ രീതിയുടെ പ്രത്യേകത അവരുടെ ചിത്രങ്ങളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് ഏറിയ പങ്കും കുരങ്ങന്മാരെയാണ് എന്നതാണ്. ചെറുപ്പം മുതലേ യാനിക്ക് കുരങ്ങന്മാരോട് വലിയ താല്പര്യമായിരുന്നത്രേ. അതിന്റെ അഞ്ചാമത്തെ വയസ്സില് ചിത്രരചന തുടങ്ങിയ യാനി 10 വയസ്സ് പൂർത്തിയായപ്പോഴേക്കും വരച്ചു തീർത്തത് 25,000-ത്തിലേറെ ചിത്രങ്ങളാണ്. എല്ലാം കൊരങ്ങന്മാരും അവരുടെ ലീലകളുമായിരുന്നു. അവരുടെ ചിത്രരചന അറിയില്ല എന്ന് ലോകത്തിൽ ആരും നിരൂപണം ചെയ്തിട്ടില്ല. അതായത് അവർക്ക് ചിത്രരചന അറിയില്ല. ഇപ്പൊ അവരെന്തുകൊണ്ടാണ് കൊരങ്ങന്മാരെ മാത്രം വരയ്ക്കുന്നത്? അവര് വരയ്ക്കുന്ന കൊരങ്ങന്മാരെല്ലാം എന്താണ് ഇടത്തോട്ട് തിരിഞ്ഞിരിക്കുന്നത്? അവര് വരയ്ക്കുന്ന കൊരങ്ങന്മാർക്ക് മാത്രം എന്താണ് വാല് കൂടുതല്? അത് അവരല്ലേ തീരുമാനിക്കുന്നത്. എന്തു വരയ്ക്കണം, എങ്ങനെ വരയ്ക്കണം, എല്ലാം ഒരുപോലെ ഇരിക്കണോ വേണ്ടേ, അത് അവരുടെ മാത്രം ഓണർഷിപ്പിലുള്ള കാര്യമാണ്. നമ്മളിപ്പോ പറയാണ്, നിങ്ങൾ എന്താ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? അത് എന്റെ മാത്രം സൗകര്യമാണ്. എന്തിനെ വിമർശിക്കണം, എന്തിനെ വിമർശിക്കണ്ട, ഏത് വിഷയമാണ് എനിക്കറിയുന്നത്, ഏത് വിഷയമാണ് എനിക്കറിയാത്തത്, എന്നേക്കാൾ കൂടുതൽ ശ്രോതാക്കൾക്ക് അറിയില്ലല്ലോ അത്. അപ്പോൾ എനിക്ക് നന്നായി അറിയുന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിക്കേണ്ടത്. അവർക്ക് നന്നായി വരയ്ക്കാൻ അറിയുന്ന ഒരു സാധനം അവർ വരയ്ക്കുന്നു. ഇപ്പൊ അവർക്ക് യാനിക്ക് കൊരങ്ങനെ വരയ്ക്കാനാണ് ഇഷ്ടം. ലോകത്തിൽ ആരും അവർക്ക് കൊരങ്ങനെ വരയ്ക്കാൻ അറിയില്ല എന്ന് നിരൂപണം ചെയ്തിട്ടില്ല. പക്ഷേ ജസ്ന സലീമിനെതിരെയുള്ള പ്രധാനപ്പെട്ട ആരോപണം അവര് കൃഷ്ണ ചിത്രങ്ങൾ മാത്രം വരയ്ക്കുന്നു എന്നതാണ്. മറ്റുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ അവർക്ക് കഴിവില്ല എന്നാണ്. ഉസൈൻ ബോൾട്ടിനോട് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറഞ്ഞാൽ ഉസൈൻ ബോൾട്ടിന്റെ മേഖല എന്താണ്?
മോഹൻലാലിനോട് പിന്നെ ഉസൈൻ ബോൾട്ടിനെ പോലെ ഒന്ന് ഓടി മത്സരിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? മെസ്സിയോട് ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള ഓരോ മേഖലകളുണ്ട്. അവനവന്റെ കഴിവും മികവും നൈപുണ്യവും അവർക്കാണ് അറിയുന്നത്. ഇരിക്കട്ടെ, ജസ്നാക്ക് വേറെ ഒന്നും വരയ്ക്കാൻ കഴിവില്ല എന്നതാണ് ഇപ്പോൾ സൈബർ ജഡ്ജ്മെന്റ്. ഒരാൾക്ക് തന്റെ സർഗസൃഷ്ടി പ്രകടിപ്പിക്കുന്നതില് കഴിവുകൾ ഉള്ളതുപോലെ തന്നെ പരിമിതികളും ഉണ്ടാകാം, പിന്നെ അവരുടെ അഭിരുചികളും ഉണ്ടാകാം, അവരുടെ താല്പര്യങ്ങളും ഉണ്ടാകാം. എല്ലാവരും എല്ലാത്തിനും വൈദഗ്ധ്യം നേടിയവരായിരിക്കണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നതിൽ അർത്ഥമില്ല. സ്റ്റിൽ ഫോട്ടോഗ്രാഫിയിൽ വൈദഗ്ധ്യമുള്ള ടെക്നീഷ്യൻ ചിലപ്പോ മൂവി ക്യാമറ കൈകാര്യം ചെയ്യുന്നതിൽ അത്ര പ്രഗത്ഭനായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ നമ്മുടെ കയ്യിലൊക്കെ മൊബൈൽ ഫോണുകളുണ്ട്. ഈ മൊബൈൽ ഫോണുകളുടെ ഫങ്ഷൻസ് 24 മണിക്കൂറും ഉപയോഗിക്കുന്ന നമ്മളെക്കാൾ കൂടുതലായിട്ട് 10 മിനിറ്റ് ഉപയോഗിച്ചാൽ മതി, ഒരു ചെറിയ കുട്ടിക്ക് അറിയാൻ പറ്റും. നമ്മൾ കുറെ കാലമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നത്, ഞങ്ങൾ ഫോൺ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, കാര്യമില്ല. ഓരോ കലാസൃഷ്ടിയും ഓരോരുത്തരുടെയും അഭിരുചിക്കനുസരിച്ച് അവരുടെ മനസ്സിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. അയാളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു വിഷയമോ പ്രതീകമോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ അവർക്ക് താല്പര്യമുള്ള ഒന്നിനെ ചിത്രീകരിക്കാൻ അവർ താല്പര്യപ്പെടുന്നു. കവിതാരചനയില് ഭക്തിശൈലി, അതുപോലെ വിപ്ലവ ശൈലി, പിന്നെ ദേശഭക്തി ശൈലി, പ്രണയാർദ്ര ശൈലി, ഇതൊക്കെ ഉണ്ട്. ഒന്നിൽ കേന്ദ്രീകരിച്ചയാള് മറ്റേ സമ്പ്രദായത്തിൽ പരാജയമായിരിക്കും. കവിത എഴുതുന്ന ഒരാൾക്ക് എന്തും എഴുതാമെന്ന ധാരണ പോലെ തന്നെയാണ് ചിത്രം വരയ്ക്കുന്ന ആളുകൾക്ക് എന്തും വരയ്ക്കാമെന്ന ധാരണ. സാധിക്കുന്നവരുണ്ടാകാം, പക്ഷേ ശൈലികൾ പിന്തുടരുന്നവർക്ക് അതേ കഴിയൂ. ജസ്നയും അതേ വഴിയാണ് പിന്തുടരുന്നത് എന്നാണ് തോന്നുന്നത്. ജസ്നയ്ക്കെതിരെയുള്ള മറ്റൊരു ആരോപണം അവർ യുവാക്കളെ ഹണി ട്രാപ്പിൽ പെടുത്തുന്നു എന്നാണ്. ആ ആരോപണം കഴമ്പുണ്ടെങ്കിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. അതിന് തെളിവുകൾ വേണം. നമ്മളൊരു പെൺകുട്ടിക്കെതിരെ, ഒരു സ്ത്രീക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് സത്യം എന്താണ് എന്ന് തിരിച്ചറിയപ്പെടുന്നത് വരെ അത് വെറും ആരോപണം മാത്രമാണ്. അത് തെളിയിക്കപ്പെടേണ്ടുന്ന വസ്തുതയാണ്. അത് ആരോപിച്ചത് ആരാണോ അവരാണത് തെളിയിക്കാൻ ബാധ്യതപ്പെട്ടവര്. വ്യക്തമായ ചിത്രം അതിനെ സംബന്ധിച്ചിട്ടൊന്നും ഇന്നും ലഭ്യമല്ല. പക്ഷേ അവരെ ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ നിന്ന് വിലക്കാൻ അതൊക്കെ ഒരു കാരണമാണോ? കലാകാരൻ എന്ന പദവി തെറ്റുകുറ്റങ്ങൾക്ക് പ്രതിരോധ കവചമല്ല എന്നതുപോലെ തന്നെ തെറ്റുകുറ്റങ്ങള് അയാളിലെ കലയെ ഇല്ലാതാക്കുന്നില്ല. യാതൊരു സ്വഭാവദൂഷ്യവും ഇല്ലാത്ത ആളുകൾ മാത്രമേ കലാസൃഷ്ടികൾ നടത്തുന്നവരും കലാകാരന്മാരും കായിക താരങ്ങളും ആകാൻ പാടുള്ളൂ എന്ന ചിന്ത മൗഢ്യവും പരിഹാസ്യവുമാണ്. സീതാപഹരണം നടത്തിയ ലങ്കാധിപതി രാവണൻ ഉറച്ച ശിവഭക്തനും സംഗീതജ്ഞനുമായിരുന്നു.
ശങ്കരാനാഥ ശരീരപര എന്ന് തുടങ്ങുന്ന ശങ്കരാഭരണം കൃതി രാവണ വീരചിതം, രാവണ വിരചിതം അതാണെന്നാണ് കേൾവി. ആ പോസ്റ്റിനകത്തുള്ളതാണ് കേട്ടോ. ആധുനിക ലോകത്തില് നിരവധി സിനിമാ നടന്മാരും സംവിധായകരും ലൈംഗിക അതിക്രമണ ആരോപണം നേരിടുന്നവരുമാണ്. അതൊന്നും അവരിലെ കലയെ ഇല്ലാതാക്കാനുള്ള കാരണങ്ങളല്ല. ഗ്വാണ്ടനാമോ തടവറയിൽ ശിക്ഷ അനുഭവിക്കുന്ന അൽ ഖ്വയ്ദ തീവ്രവാദിയുടെ കവിത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ ആളുകൾക്ക് ജസ്ന സലീമിനെ കുറ്റപ്പെടുത്താൻ യാതൊരു അവകാശവുമില്ല. ജസ്ന സലീം ചിത്രരചന നടത്തുന്നതും അവർക്കെതിരെയുള്ള വ്യക്തിപരമായ ആരോപണങ്ങളും രണ്ടും രണ്ടാണ്. ജയിലുകളിൽ പോലും തങ്ങളുടെ സർഗസൃഷ്ടി നടത്താൻ അവകാശമുള്ള ഈ നാട്ടിൽ ജസ്ന സലീം ചിത്രങ്ങൾ വരയ്ക്കരുത് എന്ന് പറയാൻ ആർക്കാണ് അധികാരം? അവര് കൃഷ്ണഭക്തി വീഡിയോകൾ വഴി പ്രകടിപ്പിക്കുന്നു എന്നാണ് അവർക്കെതിരെയുള്ള മറ്റൊരു ആരോപണം. നിരവധി സ്ത്രീകൾ തങ്ങളുടെ അമ്പലങ്ങളിൽ നിന്നുള്ള റീലുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ജസ്ന സലീമിനെ മാത്രം അത് വിലക്കപ്പെട്ടതാകുന്നത് എങ്ങനെയാണ്? നിരവധി ഹിന്ദു സ്ത്രീകള് മലയാറ്റൂര്, വേളാങ്കണ്ണി പള്ളികളിൽ പോയി ഷൂട്ട് ചെയ്ത വീഡിയോ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ലഭ്യമാണല്ലോ. മുസ്ലിം വിശ്വാസത്തെയും പ്രവാചകനെയും പുകഴ്ത്തി വീഡിയോകൾ ഇടുന്ന അമുസ്ലിം നാമധാരികളായ പൗരപ്രമാണികൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. മുൻ പോലീസ് മേധാവിയായ മുൻ റിട്ടയർഡ് DGP Alexander Jacob ഉദാഹരണമാണ്. അതൊക്കെ അതാത് മതസ്ഥർ പ്രോത്സാഹനം നൽകുന്നുമുണ്ട്. ജസ്ന സലീം അത് ചെയ്ത സമയത്ത് കുറ്റകരമായി. ടിപ്പു സുൽത്താൻ ഗുരുവായൂർ അമ്പലത്തില് മണി കൊടുത്തു എന്ന് ഐതിഹ്യം വിളമ്പുന്ന ഹിന്ദു ഭക്തോത്തമന്മാർ തന്നെയാണ് ജസ്ന സലീം തട്ടിപ്പുകാരിയാണ് എന്ന് വിളിച്ചു കൂവുന്നത്. വാവർ എന്ന കൊള്ളക്കാരനെ സ്വാമി അയ്യപ്പൻ പ്രിയ സതീർത്ഥ്യനായി വാഴ്ത്തിപ്പാടുന്ന നാവുകൊണ്ട് ജസ്ന സലീമിനെ തെറിവിളിക്കുന്നു. തഞ്ചാവൂരിലെ ഒരു ക്ഷേത്രത്തിൽ തുലുക്കൻ ആച്ചിയാർ എന്നൊരു മുസ്ലിം രാജകുമാരിയുടെ പ്രതിഷ്ഠ തന്നെയുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ കഥകൾ കാണാറുണ്ട്. അപ്പോൾ പിന്നെ കൃഷ്ണനെ ആരാധിക്കാൻ ജസ്ന സലീമിന് എന്താണ് തടസ്സം? ജസ്ന സലീമിന്റെ സ്വഭാവ ദൃഢത അവരുടെ ഭക്തിക്ക് തടസ്സമല്ല. അവരെന്തുകൊണ്ട് മതം മാറുന്നില്ല എന്നതാണ് അടുത്ത ചോദ്യം. ഹിന്ദു ക്രിസ്ത്യൻ മതങ്ങളിൽ നിന്ന് പുറത്തു പോകുന്നത് പോലെ നിസ്സാരമല്ല ഇസ്ലാം മത ബഹിർഗമനം. മതം വിട്ടവനെ കൊല്ലാൻ വരെ ആയത്തുകളുള്ള, അതിന്റെ അടിസ്ഥാനത്തിൽ മതവിധികൾ പുറപ്പെടുവിക്കുന്ന മുസ്ലിം പുരോഹിതരുള്ള സമൂഹത്തിൽ അവർക്കും ജീവഭയം കാണും. ഇങ്ങോട്ട് വന്നാൽ സംരക്ഷണം നൽകാൻ കെൽപ്പുള്ള ഏത് പ്രസ്ഥാനമുണ്ട് ഹിന്ദുപക്ഷത്ത്? അപ്പോൾ അവരല്പം സുരക്ഷിത സ്ഥാനം നോക്കി പെരുമാറുന്നു എന്ന് കരുതാം. അത് ഒരു കുറവായി കാണേണ്ടതില്ല. കഥകളി ഗായകൻ കലാമണ്ഡലം ഹൈദരലിയും ശ്രീരാമനെ കുറിച്ച് ഗാനങ്ങൾ രചിച്ച കവി യൂസഫ് അലി കേച്ചേരിയും ഭക്തിഗായകനായ യേശുദാസും ഒന്നും മതം മാറാത്ത സ്ഥലത്ത് ജസ്ന മാത്രം എന്തിനാണ് മതം മാറുന്നത്?
ജസ്ന സലീം തന്റെ ചിത്രങ്ങൾക്ക് അന്യായ വില ഈടാക്കുന്നു എന്നതാണ് മറ്റൊരു ആരോപണം. ചിത്രകലയുടെ വിപണന രംഗത്ത് അതിന്റെ ഗുണഭോക്താക്കൾ എക്കാലത്തും സമ്പന്നർ മാത്രമാണ്. ഒരു ചിത്രകാരനും സോഷ്യലിസം പ്രകടിപ്പിച്ച് തന്റെ ചിത്രങ്ങൾ ആദായ വിലയ്ക്ക് പാവപ്പെട്ടവർക്ക് വിൽപ്പന നടത്തിയ ചരിത്രമില്ല. ചിത്രങ്ങളുടെ ആവശ്യക്കാർ ഇപ്പോഴും അത്യാഡംബര വീട്ടുടമകളും ലക്ഷറി ഹോട്ടലുകളും തന്നെയായിരിക്കും. അവർക്കേ ചിത്രങ്ങൾ ഭിത്തിയിൽ തൂക്കി ആസ്വദിക്കേണ്ടി വരുന്നുള്ളൂ. സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒരു നാടൻ ചൊല്ലാണ് പണം കൂടുന്തോറും അത്യാവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടുമെന്നത്. അതാണ് പിക്കാസോയുടെ പെയിന്റിങ്ങില് കോടികൾക്ക് ലേലം പോകുന്നതും സാധാരണക്കാർക്ക് അതിൽ പങ്കില്ലാത്തതും. അതേ ജസ്നയും ചെയ്തിട്ടുള്ളൂ. അവരുടെ കലാസൃഷ്ടി വാങ്ങുന്നവരാണ് അതിന്റെ ഗുണനിലവാരം വിലയിരുത്തേണ്ടത്. ജസ്ന വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് അന്യായ വില ആരോപിക്കുന്നവർ ചിത്രകലാ സാമഗ്രികൾക്ക് എത്രമാത്രം ന്യായ വിലയുണ്ട് എന്നുകൂടി അന്വേഷിക്കണം. തുടക്കം മുതലേ ജസ്ന സലീമിനെതിരെയുള്ള വാചികമായ സൈബർ ആക്രമണം അവരുടെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നില്ല. അവർ കൃഷ്ണചിത്രങ്ങൾ വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്നത് തന്നെയായിരുന്നു കാരണം. നിരവധി അമുസ്ലിം പെൺകുട്ടികൾ മാപ്പിളപ്പാട്ടുകൾ പാടുകയും ആൽബങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തത് ആനന്ദത്തോടെ ആസ്വദിച്ച ദീനികൾക്ക് ഒരു മുസ്ലിം പെൺകുട്ടി അമുസ്ലിം ദേവന്റെ ചിത്രങ്ങൾ വരച്ചതോടെ ഹാലിളകുകയായിരുന്നു. ഇവരുടെ നിരന്തരമായ ആക്രമണങ്ങളും സമ്മർദ്ദങ്ങളും അല്പം ചില ഹിന്ദു ആവേശക്കാർക്ക് ജന്മസിദ്ധമായ അസൂയയും കൂടിയായപ്പോ ഒരു വിഭാഗം ഹിന്ദുക്കളും ജസ്നയ്ക്കെതിരെ തിരിഞ്ഞു. ഇപ്പോൾ അവരുടെ സംഖ്യ വളരെ കൂടുതലാണ്. ഇതിൽ തിരിച്ചറിയേണ്ട കാര്യം, ജസ്നയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും മുസ്ലിം പെൺകുട്ടിയായിരുന്നാലും ജിഹാദികളുടെ സമീപനം ഇത് തന്നെയായിരിക്കുമെന്നാണ്. ക്ലാസിക്കൽ നൃത്തം പഠിച്ച കലാമണ്ഡലം മൻസിയയുടെ നാടകത്തിൽ അഭിനയിച്ച നിലമ്പൂർ ആയിഷയുടെയും അനുഭവങ്ങൾ സാക്ഷിയാണ്. ഹസീന ഹനീഫ് എന്ന നടി ഉഷ എന്ന പേരിൽ സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. ഇവർക്കെതിരെയും ജിഹാദികൾ സ്വഭാവദൂഷ്യ ആരോപണങ്ങളുമായി സോഷ്യൽ മീഡിയകളിൽ സജീവമാണ്. സോഷ്യൽ മീഡിയകളിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന മുസ്ലിം പെൺകുട്ടികളുടെ പോസ്റ്റുകൾക്ക് കീഴിൽ തെറി അഭിഷേകങ്ങളും നരകത്തെക്കുറിച്ചിട്ടുള്ള ബോധവൽക്കരണങ്ങളും ഭീഷണികളുമായി ജിഹാദികൾ ആങ്ങളവേഷം കെട്ടിയാടുന്നതും നിരീക്ഷിച്ചാൽ മനസ്സിലാവും. ഇതില് ഭൂരിപക്ഷം മമ്മൂട്ടി ഫാൻസ് ആയിരിക്കും എന്നതുകൂടി ശ്രദ്ധിച്ചാൽ അസഹിഷ്ണുതയുള്ള കാരണവും പിടികിട്ടും. ഈ അസഹിഷ്ണുത തിരിച്ചറിയാൻ കഴിവില്ലാതെയാണ് പല ഹിന്ദുക്കളും ജസ്നയ്ക്കെതിരെ തിരിയുന്നത്. ഇസ്ലാമിലേക്കുള്ള മതമാറ്റത്തോടെ സർഗസൃഷ്ടികളോട് വിട പറയേണ്ടി വന്ന മാധവിക്കുട്ടിയുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. സ്പോർട്സ് വസ്ത്രധാരണത്തിന്റെ പേരിൽ ടെന്നീസ് താരം സാനിയ മിർസ തന്റെ കരിയറിൽ ഉടനീളം ഇസ്ലാമിക അസഹിഷ്ണുതയ്ക്ക് ഇരയായിരുന്നു. ഒടുവിൽ പാക് ക്രിക്കറ്റ് താരം ഷുഹൈബ് അക്തറിനെ വിവാഹം ചെയ്ത് സ്പോർട്സിൽ നിന്നും വിരമിച്ചപ്പോഴാണ് അക്രമങ്ങൾ അവസാനിച്ചത്. അന്ന് സംഘപരിവാർ നൽകിയ പിന്തുണയോടെയാണ് സ്പോർട്സിൽ മുന്നോട്ട് പോകാൻ സാനിയയെ തുണച്ചത്.
ദംഗൽ സിനിമയിൽ അമീർ ഖാന്റെ മകളായി അഭിനയിച്ച സൈറ വസീം ജിഹാദി സമ്മർദ്ദത്താൽ അഭിനയം അവസാനിപ്പിച്ചപ്പോൾ ഇന്ത്യയിലെ സംഘപരിവാർ അസഹിഷ്ണുതയെക്കുറിച്ച് വേവലാതി പൂണ്ടിരുന്ന അമീർ ഖാൻ മൗന വാൽമീകത്തിൽ പൂണ്ടു. വിസ്താര ഭയത്താൽ കൂടുതൽ നീട്ടുന്നില്ല. ജസ്ന സലീമിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊപ്പം ചിത്രത്തിൽ കുഞ്ഞുയാനി. എഴുതിയത് ജയശങ്കർ രാമചന്ദ്രൻ എന്ന വ്യക്തിയാണ്. ഒരുപാട് വിശദീകരിക്കാതെ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. എന്താണോ അദ്ദേഹം സമൂഹത്തോട് പറയാൻ ഉദ്ദേശിച്ചത് അതെല്ലാ വസ്തുതകളും അതിനകത്തുണ്ട്. എല്ലാവർക്കും ആകാം, ജസ്നയ്ക്കാകാൻ പാടില്ല. ജസ്ന അത് ചെയ്താൽ അത് തെറ്റ്. കാരണം എന്താ? അതൊരു മുസ്ലിം പെൺകുട്ടിയാണ്. പ്രധാനമന്ത്രിയെ പറ്റിക്കുന്നു, അവരെ പറ്റിക്കുന്നു, ഒരുപാട് ഫിലിം സ്റ്റാറുകളെ പറ്റിക്കുന്നു. ഇവരൊക്കെ എന്താ അത്രയ്ക്ക് മന്ദബുദ്ധികളാ ആണോ? അവരെയൊക്കെ എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് നിന്നു കൊടുക്കുക, സുരേഷ് ഗോപി വന്ന് നിന്നു കൊടുക്കുക. അപ്പൊ അവരെയൊക്കെ പറ്റിച്ചു എന്ന് പറയുമ്പോ ആരാണ് ഇവിടെ മിടുക്ക് കാണിച്ചത്? ആരുടെ കഴിവുകേടാണ് ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നത്? കണ്ണന്റെ ചിത്രം വരച്ചു എന്ന കാരണത്താൽ സൈബർ ആക്രമണം അതിരൂക്ഷമായി നേരിട്ട് ജസ്ന സലീം ആത്മഹത്യക്ക് ശ്രമിച്ച് ഇപ്പോൾ ഗുരുതരാവസ്ഥയിലാണ്. ഞാൻ ആദ്യം തന്നെ പറയുന്നു, അവര് അത്ര വലിയ നിഷ്കളങ്കയാണോ, അവര് പുണ്യാളത്തിയാണോ, ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല. അവര് വ്യക്തിപരമായി എന്ത് ഏത് ഇതൊന്നും ഇവിടെ വിചാരണ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ അതിന്റെ ആളുമല്ല. പക്ഷേ കണ്ണന്റെ ചിത്രം വരച്ചുപോയി എന്നതിന്റെ പേരിൽ ഇതാണ് ഇവിടുത്തെ വിഷയം.